സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം ഒന്നാമത്തെ ശ്ലോകം. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനെ താൻ തന്നെ സാക്ഷിയതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപഹരി നാരായണായ നമഃ. തുഞ്ചത്തെഴുത്തച്ഛന്റെ ഒരു കൃതിയാണ് ഹരിനാമകീർത്തനം. ആ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് സന്ധ്യാനാമജപത്തിൽ ചൊല്ലാൻ വേണ്ടിയാണ് ഹരിനാമകീർത്തനം രചിച്ചതെന്നും അതല്ല സ്വന്തം കുടുംബത്തിലെ സഹോദരിമാർക്കും മറ്റുള്ളവർക്കും ചൊല്ലുന്നതിനു വേണ്ടിയാണ് എന്നും പല അഭിപ്രായമുണ്ട്. മലയാള ഭാഷയുടെ പിതാവായ അദ്ദേഹം വളരെ ഗഹനമായ രീതിയിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. ഇതിലെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ എല്ലാറ്റിനും സാക്ഷിയായി നിൽക്കുന്ന ഒന്ന് എന്താണോ അതിനെ പരമഗുരുവായി കണ്ടുകൊണ്ട് വന്ദിക്കുകയാണ് ചെയ്യുന്നത്. ഏതൊരു സൽക്കർമ്മം ചെയ്യാൻ തുടങ്ങുമ്പോഴും അതിനു മുന്നേ ഈശ്വരവന്ദനവും ഗുരുവന്ദനവും വേണമല്ലോ. എന്നാലല്ലേ ആ കാര്യം വേണ്ട പോലെ മംഗളമായി ഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതൊരു വന്ദന ശ്ലോകമാണ്. ഓം എന്ന പ്രണവമന്ത്രത്തിൽ തുടങ്ങുന്നു. ഓം എന്നാൽ സ്ഥായിയായി നിൽക്കുന്നതെന്തോ അത് എന്നും കണക്കാക്കാം. ആ ഒന്നിൽ നിന്ന് മൂന്നായി പിരിഞ്ഞ അക്ഷരങ്ങളാണ് അ, ഉ, മ. ഇതിനെ തന്നെ ത്രിഗുണങ്ങളായും പറയാം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതിൽ സത്വഗുണത്തെ വിഷ്ണുവും രജോ ഗുണത്തെ ബ്രഹ്മാവും തമോ ഗുണത്തെ ശിവനും പ്രതിനിധാനം ചെയ്യുന്നു. ഇതിൽ നിന്നും അഹങ്കാരതത്വമുണ്ടായി. ഞാനെന്നും എന്റേതെന്നും ഉള്ള തോന്നലുകൾ മായയാൽ ഉണ്ടെങ്കിലും ഞാൻ എന്ന ബോധം സാക്ഷിയായിക്കൊണ്ട് അവിടെ അവശേഷിക്കുന്നു. ഒരാൾ നടക്കുമ്പോൾ വ്യക്തിബോധത്തോടു കൂടിയും അവൻ അഹംബോധത്തിലുമായി എങ്ങനെ ഇരിക്കുന്നുവോ അതുപോലെ. ഒരാൾ എല്ലാം മറന്ന് ഉറങ്ങുമ്പോഴും ഉള്ളിൽ ഉണർന്നിരിക്കുന്ന സാക്ഷിയായ ഒരാളുണ്ട്. കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബം പോലെ. പ്രതിബിംബം ഇല്ലാതായാലും ബിംബം ഒരു മാറ്റവുമില്ലാതെ നിൽക്കുന്നു. അങ്ങനെ എല്ലാറ്റിനും സാക്ഷിയായിക്കൊണ്ട് യാതൊരു മാറ്റവുമില്ലാതെ നിലകൊള്ളുന്ന ആ ഒന്നിനെ, പരമഗുരുവായ ഹരിയെ, ഹരി എന്ന വാക്കുകൊണ്ട് ഹരിക്കുന്നവൻ, എല്ലാം തന്നിൽ ലയിപ്പിക്കുന്നവനായ ആ നാരായണനെ ഞാൻ നമസ്കരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.